Heaven Way Travel എല്ലാവർക്കും സ്വാഗതം കേട്ടോ. നമ്മുടെ അമ്പാ നോയമ്പൊക്കെ തുടങ്ങി, പാൽ നോയമ്പായി. അപ്പോൾ ഇണ്ടേറി ഉണ്ടാക്കേണ്ട സമയമാണ്. അപ്പോൾ നമുക്ക് ഇണ്ടേറി ഉണ്ടാക്കാം. നമ്മുടെ ഇണ്ടേറിയത്തിലേക്കുള്ള സംഭവമാണ് കേട്ടോ. ഇത് നാളികേരം, വെളുത്തുള്ളി, അരിപ്പൊടി, ഉഴുന്ന്, നാളികേരം, ഇത് വറക്കാനുള്ളതാണ്. വേപ്പില, നല്ല ജീരകം, ചുവന്നുള്ളി. ഈ ഉഴുന്ന് അരച്ചെടുക്കണം. അതേപോലെ തന്നെ ഈ നാളികേരം ഈ വെളുത്തുള്ളിയും കൂടിയിട്ട് ഒരുമിച്ച് അരച്ചെടുക്കണം കേട്ടോ. ഇത് നമ്മുടെ അരച്ച് വെച്ച ഉഴുന്ന് കേട്ടോ. നല്ല വെണ്ണ പോലെ അരച്ചെടുത്ത ഉഴുന്നാട്ടോ, സൂപ്പറാണ്. നമ്മൾ നല്ല ജീരകവും നാളികേരം അതേപോലെ തന്നെ വെളുത്തുള്ളിയും കൂടി അരച്ച് മിക്സ് ചെയ്യാം. ഓ നമ്മുടെ അരിപ്പൊടി കേട്ടോ. ഞാൻ ഇതേപോലത്തെ രണ്ട് കപ്പ് അരിപ്പൊടി ഇടണം കേട്ടോ. കുറച്ച് മഞ്ഞൾപ്പൊടി ഇടണം കേട്ടോ. പൊടിപ്പ്. ഇത് നമ്മുടെ ചോന്നുള്ളി ഇതേപോലെ വാട്ടിയെടുക്കണം കേട്ടോ. ഇതേ നമുക്ക് നാളികേരം ഇതേപോലെ വാട്ടിയെടുക്കാം കേട്ടോ. ഇത് നമുക്ക് ഇതേപോലെ വാട്ടിയെടുക്കാം കേട്ടോ. അങ്ങനെ നമ്മുടെ നാളികേരം ബ്രൗൺ ഷെയ്ഡ് വരുന്നത് വരെ നമ്മളാക്കിയാൽ മതിയേ. അതിൻ്റെ ഒപ്പം തന്നെ നമ്മൾ കുറച്ച് വേപ്പിലിടാം ഉണ്ടോ, ഇതേപോലെ ആവണം കേട്ടോ. ഈ വാട്ടിയെടുത്ത നാളികേരം നമുക്കിനി കുറച്ചിടാം കേട്ടോ. ചോന്നുള്ളി ക്രിസ്പി ടൈപ്പായി അതും കൂടി നമുക്ക് ഇതിലിടാം കേട്ടോ. നമ്മളിനി ഇതൊക്കെ ഇങ്ങനെ മിക്സ് ചെയ്ത് മിക്സ് ചെയ്ത് നമുക്കിനി വെള്ളം ദോശ പരത്താനുള്ള രീതിയിലേ ഇങ്ങനെ ആക്കി ആക്കിയെടുക്കാം കേട്ടോ.
ഈ സംഭവം സെറ്റായി കഴിഞ്ഞു കേട്ടോ. കണ്ടോ, ഇപ്പം എല്ലാ ചേരുവകളും ഞാൻ ചേർത്ത് കഴിഞ്ഞു, സെറ്റായി കഴിഞ്ഞു. ഇനി നമുക്കിത് അപ്പാക്കാം. ഈ കുറച്ചിട്ട് ആദ്യം തന്നെ ഒഴിച്ചോളൂ കേട്ടോ. നമ്മൾക്ക് ഇത് നമ്മൾ കുറച്ച് ബാലൻസ് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് കുറച്ചിൻ്റെ മുകളിലിടാം കേട്ടോ. ഞാൻ ഇങ്ങനെയൊക്കെ തിരിക്കുന്നത് ഇതിലുള്ള വെളിച്ചെണ്ണ ഇനി ഒഴിക്കണ്ടല്ലോ എന്ന് വിചാരിച്ചില്ല കേട്ടോ. അപ്പോൾ ചട്ടിയിൽ തന്നെ അവിടെ ഇവിടെയൊക്കെ നിൽക്കണ വെളിച്ചെണ്ണ ഇതിലേക്ക് തന്നെ പിടിക്കാൻ വേണ്ടി ഞാൻ ഇങ്ങനെ ഇതാക്കണം കേട്ടോ. എവിടെയൊക്കെ നിന്നിരുന്ന വെളിച്ചെണ്ണ മുഴുവൻ ഇപ്പം ഇതിലായി. സംഭവം സെറ്റായിട്ടാ. അങ്ങനെ നമ്മുടെ ഇൻഡറിയപ്പം സെറ്റായിട്ടാ കേട്ടോ. അങ്ങനെ നമ്മുടെ ഇൻഡറിയപ്പം സെറ്റാക്കി കഴിഞ്ഞിട്ടാ. ഇനി കഴിച്ചിട്ട് വരും പറയാം കേട്ടോ. അടിപൊളി കേട്ടോ. നന്നായിട്ട്. അപ്പം നമ്മൾ ട്രൈ ചെയ്യാം കേട്ടോ. അപ്പം ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്തോളൂ കേട്ടോ. അത് കണ്ടുപോകണവർക്കൊന്ന് ലൈക്ക് ചെയ്തോളൂ കേട്ടോ. അപ്പോൾ അടുത്തൊരു വീഡിയോ നമുക്ക് വീണ്ടും കാണാം. Bye bye.